ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്ലീഹകാലം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്ലീഹകാലത്ത് നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ സുവിശേഷം എല്ലാവരോടും പറയാനും എല്ലാവരെയും അവിടുന്ന് ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കാലഘട്ടത്തിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ഓരോ ക്രൈസ്തവ വിശ്വാസിയും ഓരോ ശ്ലീഹ ആകണമെന്നർത്ഥം. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ ഈ മോവാബ് എന്ന് പറയുന്ന പ്രദേശത്തതിൻ്റെ താഴ്വാരത്തിൽ വന്ന്, സമതലത്തിൽ വന്ന് മോശയും കൂട്ടരും എല്ലാവരും കൂടെ പാളയമടിക്കുന്നു. പിന്നീട് മോവാബ് കഴിഞ്ഞാൽ ഉടനെ തന്നെ യോർദാൻ നദി, യോർദാൻ കടന്നു കഴിഞ്ഞാൽ പിന്നെ കാനാൻ ദേശമല്ലേ ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്നത്. അങ്ങോട്ടവർ കടക്കാൻ പോവുകയാണ്. പക്ഷേ കർത്താവ് പറഞ്ഞിട്ടുണ്ട് മോശ അക്കരെ കടക്കുകയില്ല എന്ന്. അതുകൊണ്ട് മോശ വീണ്ടും എല്ലാവരോടും ഒരിക്കൽ കൂടി ഒരു അന്ത്യോപദേശം എന്ന നിലയിൽ അതുവരെയും ദൈവം മോശയോട് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇസ്രായേലിനോട്. അത് പറഞ്ഞു കൊടുക്കാൻ കാരണമുണ്ട്. ഇസ്രായേലിൽ അല്ലെങ്കിൽ യഹൂദന്മാരിൽ അവർ ഈജിപ്തിൽ നിന്ന് പോന്നവരിൽ ഇരുപത് വയസ്സിന് മുകളിലുള്ള ആരും, അതായത് കാലേബും ജോഷുവായും ഒഴികെ മറ്റാരും കനാൻ ദേശത്ത് പ്രവേശിക്കുകയില്ല എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മോശ അടക്കമുള്ളവർ പ്രവേശിക്കില്ല. പിന്നെ ഈ ഇരുപത് വയസ്സിന് താഴെയുള്ളവരാണ് ഈ പറയുന്നത്. അവർ ഈജിപ്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ കുട്ടികളായിരുന്നിരിക്കും കുറേയെല്ലാം. അപ്പോൾ അങ്ങനെ ഈ കുട്ടികൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് ഈ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നവർ ഈജിപ്തിൽ നിന്ന് പോന്ന ശേഷം നാൽപ്പതാം വർഷമാണത്. അപ്പോൾ ഈ നാൽപ്പത് വർഷത്തിനിടയിൽ ജനിച്ചവരുണ്ടാകാം, അതുപോലെ പോന്നപ്പോൾ കുട്ടികളായിട്ടുള്ളവരുണ്ടാകാം. അവരോട് വീണ്ടും പറയുകയാണ്, ഈ പുറപ്പാടിൻ്റെ അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ആ യാത്രയിൽ അതിനു മുമ്പൊക്കെ ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ അനുഷ്ഠിക്കാനാണ്. അങ്ങനെ മോശ പറയുകയാണ്, ജോർദാൻ്റെ അക്കരെ മോവാബ് ദേശത്ത് വെച്ച് മോശ നിയമം വിശദീകരിക്കാൻ തുടങ്ങി. നമ്മുടെ ദൈവമായ കർത്താവ് ഹോറേബിൽ വെച്ച് നമ്മളോട് അരുളി ചെയ്തു, നിങ്ങൾ ഈ മലയിൽ വേണ്ടത്ര കാലം താമസിച്ചു കഴിഞ്ഞു. ഇനി ഇവിടം വിട്ട് ആമോര്യരുടെ മലമ്പ്രദേശത്തേക്കും അവരുടെ അയൽക്കാർ പാർക്കുന്ന മരുഭൂമി, മലമ്പ്രദേശ, സമതലം, നെഗേബ്, കടൽത്തീരം എന്നിവിടങ്ങളിലേക്കും പോകുവിൻ. കനാന്യരുടെ ദേശത്തേക്കും ലെബനോനിലേക്കും മഹാനദിയായ യൂഫ്രട്ടീസ് വരെയും നിങ്ങൾ പോകുവിൻ. ഇതാ ആ ദേശം നിങ്ങൾക്ക് ഞാൻ വിട്ടുതന്നിരിക്കുന്നു. കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും അവർക്കും അവർക്ക് അവരുടെ സന്തതികൾക്കുമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം ചെന്ന് കൈയടക്കുവിൻ. അങ്ങനെ മോശ അവരോട് ഇതെല്ലാം പറയുകയാണ്. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഭയപ്പെടാതെ പോകണം. പക്ഷേ ഒരു കാര്യമുണ്ട്, ദൈവത്തിൻ്റെ വചനങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ അനുസരിക്കണം.
ദൈവത്തിൻ്റെ വഴികളിൽ നിന്ന് നിങ്ങൾ മാറാൻ പാടില്ല. ദൈവത്തിൻ്റെ വഴികൾ എവിടെയാണ് അവർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? അവർക്ക് അതെല്ലാം മോശ എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എഴുതി കൊടുത്ത കാര്യങ്ങൾ മുഴുവൻ അവർ നിരന്തരമായിട്ട് വായിച്ച് ധ്യാനിച്ച് അതനുസരിച്ച് വേണം പ്രവർത്തിക്കാനായിട്ട്. ചുരുക്കത്തിൽ അവർ ഈ മോശ കൂടെ ഇല്ലെങ്കിലും ഈ ദൈവത്തിൻ്റെ വചനങ്ങളടങ്ങിയ ദൈവ നിയമം അടങ്ങിയ പുസ്തകം അവരുടെ കയ്യിലുണ്ട്. അതനുസരിച്ച് അവർ പോകണമെന്നാണ് ഈ പറയുന്നത്. നമ്മളാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. നമ്മൾ മിഷൻ പ്രവർത്തനത്തിന് പോകുമ്പോഴും കുറേ സ്കൂളിൽ പഠിപ്പിക്കുക, കുറേ ആശുപത്രി ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓർഫനേജ് നടത്തുക, അത് മാത്രമല്ല. ഇത് നടത്തുമ്പോഴെല്ലാം ഈ ദൈവത്തിൻ്റെ വചനം നമ്മൾ മുറുകെ പിടിക്കുകയും അങ്ങനെ പോകുന്ന ഓരോരുത്തരുടെയും അങ്ങനെ ചെയ്യുന്ന ഓരോരുത്തരുടെയും ജീവിതം ആ വഴിയിലൂടെ ആയിരിക്കുകയും ചെയ്യണം, ദൈവത്തിൻ്റെ വചനമനുസരിച്ച്. അല്ലെങ്കിൽ ആ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പരാജയപ്പെടും എന്നർത്ഥം. കാരണം എന്താണ്? നമ്മുടെ ജീവിതം ഒരു പുറപ്പാട് പോലെയാണ്. ഈ പുറപ്പാടിൻ്റെ സമയത്ത് ദൈവം നമ്മളോടുകൂടി ആയിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ നിയമം പാലിച്ചേ മതിയാകും. രണ്ടാമത്തെ വായന കൊരിന്ത്യർ ലേഖനം, ഒന്നാം കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഇതൊരു പക്ഷേ നമുക്കൊക്കെ സംശയം തോന്നാവുന്ന ഒരു കാര്യമാണ്. പൗലോസ് ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ഇനി നിങ്ങൾ എഴുതി ചോദിച്ച കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കാം. അതായത് പൗലോസ് ദൂരെ ആയിരിക്കുമ്പോഴും ഈ പൗലോസ് സ്ഥാപിച്ച സഭകളിലെ ആളുകൾ ഓരോരോ സംശയം എഴുതി ചോദിക്കും. അതിനെല്ലാം മറുപടിയായിട്ട് പൗലോസ് തൻ്റെ ലേഖനങ്ങൾ എഴുതും. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ കൊരിന്ത്യർ ലേഖനമോ അല്ല ഏതെങ്കിലും ലേഖനമോ ഒന്നിച്ച് ഒറ്റയടിക്ക് ഒരു ദിവസം എഴുതി കൊടുത്ത ലേഖനങ്ങളല്ല. പലപ്പോഴും മാസങ്ങളെടുത്ത് തന്നെ എഴുതുന്ന ലേഖനങ്ങളാണ് ആരെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് കൊടുത്തുവിടുന്നത്. അപ്പോൾ ഒരേ ലേഖനത്തിൽ തന്നെ പല വിഷയങ്ങൾ കാണും, പല സമയത്തുള്ള കാര്യങ്ങൾ കാണും. അതുകൊണ്ട് നമുക്ക് മുഴുവൻ വായിച്ചു കഴിയുമ്പോൾ കൃത്യമായൊരു അതിൻ്റെ ഒരു ഒഴുക്ക് കിട്ടിയെന്ന് വരില്ല. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുകയില്ല. കാരണം അവരെന്താ എഴുതി ചോദിച്ചെന്ന് നമുക്കറിയത്തില്ല. അതിന് ഉത്തരമായിട്ടാണ് പൗലോസ് കൊടുക്കുന്നത്. ഇവിടെ പറയുകയാണ്, ഇനി നിങ്ങൾ എഴുതി ചോദിച്ച കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കാം. സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയാണ് പുരുഷന് നല്ലത്. എന്നാൽ വ്യഭിചാരം ചെയ്യാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകാമെന്നതുകൊണ്ട് പുരുഷന് ഭാര്യയും സ്ത്രീക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യധർമ്മം നിറവേറ്റണം, അതുപോലെ തന്നെ ഭാര്യയും. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവനല്ല, ഭാര്യയ്ക്കാണ് അധികാരം. പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന കുറേ കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത്. അതിനുശേഷം ഒന്നിച്ചു ചേരുകയും വേണം. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സംയമനക്കുറവ് നിമിത്തം പിശാച് നിങ്ങളെ പ്രലോഭിപ്പിക്കും. ഇതൊരു ആനുകൂല്യമായിട്ടാണ് ഞാൻ പറയുന്നത്, കൽപ്പനയായിട്ടല്ല. എല്ലാവരും എന്നെപ്പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും പ്രത്യേക ദാനങ്ങളാണല്ലോ ലഭിക്കുന്നത്. ഇവിടെ എന്താണ് എഴുതി ചോദിച്ചതെന്ന് നമുക്കറിഞ്ഞൂടെ, എങ്കിലും ഈ ഉത്തരത്തിൽ നിന്ന് കുറേയൊക്കെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അവസാനം പൗലോസ് പറയുന്നത് പോലെ, എന്ന എല്ലാവരും എന്നെപ്പോലെ ആയിരുന്നെങ്കിൽ. എന്തായിരിക്കും ഈ പറഞ്ഞു വരുന്നത്? പൗലോസ് വിവാഹം കഴിച്ച വ്യക്തിയായിരുന്നിരിക്കുമോ? പലപ്പോഴും നമ്മൾ അല്ലെന്നായിരിക്കും പറയാൻ വരിക. പക്ഷേ സാഹചര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ പൗലോസ് വിവാഹിതനായിരിക്കണം. കാരണം എന്താണ്? അദ്ദേഹം ഒരു യഹൂദ റബ്ബിയാണ്, അതുപോലെ തന്നെ സാൻഹെദ്രിൻ സംഘത്തിലെ അംഗമാണ്, ഫരിസേയ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. സ്വാഭാവികമായിട്ട് ഇത്രയും പ്രായം കാണുമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും ഈ പ്രത്യേകിച്ച് റബ്ബിമാർ, സാൻഹെദ്രിൻ സംഘത്തിലെ അംഗങ്ങൾ അവിവാഹിതരായിട്ടുള്ളവരെ എടുക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ പൗലോസ് വിവാഹിതനായിരിക്കണം. പക്ഷേ പൗലോസിൻ്റെ ഭാര്യയെക്കുറിച്ചോ അല്ലെങ്കിൽ പിള്ളേരെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. സ്ലീഹന്മാരുടെ കാര്യം എടുത്താൽ പത്രോസ് മാത്രമേ വിവാഹം കഴിച്ചല്ല അമ്മായിയമ്മയുള്ളതായിട്ടൊക്കെ പറയുന്നുള്ളൂ. അതിനർത്ഥം അവരാരും വിവാഹം കഴിച്ചിരുന്നില്ല എന്നല്ല, അവർ കഴിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത് സുവിശേഷകരുടെ പ്രത്യേക വിഷയമല്ലാത്തതുകൊണ്ട് പറഞ്ഞില്ല എന്ന് മാത്രം. ഇതുപോലെ തന്നെയാണ് പൗലോസിൻ്റെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. പൗലോസ് വിവാഹിതനായിരുന്നിരിക്കണം. പൗലോസ് ഇവിടെ പറയുന്നത് എല്ലാവരും എന്നെപ്പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, അതായത് കുടുംബമൊക്കെ ഉപേക്ഷിച്ച് പരസ്പര സമ്മതത്തോടു കൂടി പൗലോസ് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അതിനർത്ഥം ഭാര്യയെ ഉപേക്ഷിച്ചെന്നോ മക്കളെ ഉപേക്ഷിച്ചെന്നോ ഒന്നുമല്ല. അത് അവർ അവരുടെ വീട്ടിലുണ്ടായിരുന്നിരിക്കും. പക്ഷേ പൗലോസ് കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കാൻ ഇങ്ങനെ യാത്രയായിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാവരും ചെയ്തിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മാത്രമല്ല, പൗലോസ് പോകുന്ന വഴിക്ക് ഈ സുവിശേഷത്തെ കുറിച്ചുള്ള തീക്ഷ്ണത വിഴുങ്ങിക്കളയുന്നത് കൊണ്ട് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. വേറെ ഒരു സ്ത്രീയുടെ പിന്നാലെ പോകുന്നതിനെക്കുറിച്ച് ഒന്നും ചിന്തിക്കുന്നില്ല. നമുക്കറിയാം, ഒരു പക്ഷേ ഭാര്യയെ വിട്ട് ദൂരദേശത്ത് പോയി കഴിയുമ്പോൾ അന്യ സ്ത്രീകളുടെ പിന്നാലെ പോകാനുള്ള പ്രവണതയൊക്കെ ഉണ്ടാകും. പക്ഷേ പൗലോസിന് അങ്ങനെയൊന്നുമില്ല. പൗലോസ് പറയുന്നത്, ഞാൻ കർത്താവിൻ്റെ സുവിശേഷം അതേക്കുറിച്ചുള്ള എൻ്റെ തീക്ഷ്ണത നിമിത്തം മറ്റെല്ലാം ഞാൻ മറന്നു കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ പ്രലോഭനം ഉണ്ടാകുന്നില്ല എന്നുമാകാം. പക്ഷേ അദ്ദേഹം പറയുകയാണ്, ശരിയാണ്, ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സ്ത്രീകളെ സ്പർശിക്കാതിരിക്കുകയാണ് നല്ലത്. പക്ഷേ അതൊരു പൗലോസ് പറയുന്നത് ഇതൊരു ആനുകൂല്യം. ഇപ്പോൾ പിന്നീട് പറയും നിങ്ങൾക്ക് വേണേൽ മാറി നിൽക്കാം, പക്ഷേ ഞാൻ പറയുന്നൊരു ആനുകൂല്യമായിട്ടാണ്, അങ്ങ് മാറി നിൽക്കേണ്ട കാര്യമില്ല, മാറി നിൽക്കണ്ട. എന്നാൽ വ്യഭിചാരം ചെയ്യാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകാം എന്നതുകൊണ്ട് പുരുഷന് ഭാര്യയും സ്ത്രീക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യധർമ്മം നിറവേറ്റണം, അതുപോലെ ഭാര്യയും. ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്. അതുപോലെ ഭർത്താവിൻ്റെ ശരീരത്തിന്മേൽ അവൾ അവനല്ല, ഭാര്യയ്ക്കാണ് അധികാരം. അപ്പോൾ ചുരുക്കത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് അവർ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എന്താണ് ക്രൈസ്തവമായ അർത്ഥത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരമുള്ള അവകാശ അധികാരങ്ങൾ മനസ്സിലാക്കണം. വീണ്ടും പറയുകയാണ്, പ്രാർത്ഥനാ ജീവിതത്തിനല്ലാതെ ഇരുവരും തീരുമാനിക്കുന്ന കുറച്ച് കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത്. കാരണം എന്താണ്? ഈ ദാമ്പത്യധർമ്മം അനുഷ്ഠിക്കണമെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഈ പിശാച് നിങ്ങളെ പ്രേരിപ്പിച്ചെന്ന് വരും, വ്യഭിചാരത്തിനൊക്കെ നിങ്ങൾ പോയെന്ന് വരും. അതുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഇങ്ങനെയുള്ള ആ കാര്യങ്ങളിലേക്ക് ചെന്ന് വീഴാതിരിക്കാൻ വേണ്ടി ഭാര്യയും ഭർത്താവും നിരന്തരമായിട്ട് ദാമ്പത്യധർമ്മം അനു അനുഷ്ഠിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിക്കണമെന്നർത്ഥം. ഓക്കെ, ഒരു കുറച്ച് കാലത്തേന് എന്തെങ്കിലും പ്രാർത്ഥിക്കാൻ പോകുന്നു, ധ്യാനിക്കാൻ പോകുന്നു, അതൊക്കെ. പക്ഷേ അതിനപ്പുറത്ത് സ്ഥിരമായിട്ടങ്ങനെ മാറി നിൽക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ പറയുന്നത്. പിന്നെ പൗലോസ് പറയുന്നതാണ്, ഇനി ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെ സാധിക്കുമെങ്കിൽ നല്ല കാര്യം, എങ്കിലും അദ്ദേഹം പറയുന്നു, എന്നാൽ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും പ്രത്യേക ദാനങ്ങളാണല്ലോ കിട്ടിയിട്ടുള്ളത്, എല്ലാവർക്കും ഇത് കിട്ടിയിട്ടൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ അത് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ പറഞ്ഞ കാര്യം ഓർക്കുക, പിന്നീട് ആ അങ്ങനെ ആ പോകുന്ന യാത്രയിൽ നിങ്ങൾക്ക് പ്രലോഭനമുണ്ടായി അന്യ സ്ത്രീകളുടെ പിന്നാലെ പോകാതിരിക്കാൻ നോക്കണം. ഇതാണ് പൗലോസ് പറഞ്ഞു വരുന്നത്. അപ്പോഴതുകൊണ്ട് സുവിശേഷ പ്രഘോഷകർ, ശ്ലീഹമാരായിട്ട് പോകുന്നവർ ഇതിനിടയിൽ തങ്ങൾ പോകുന്ന സമയത്ത് ഈ ഈ പറഞ്ഞ രീതിയിൽ തങ്ങളെക്കുറിച്ച് തന്നെ ഒരു ചിന്തയുണ്ടാകണം, തങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ളൊരു ചിന്തയുണ്ടാകണം, ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചൊക്കെ ചിന്തയുണ്ടാകണം. നമുക്കറിയാം, വലിയ തീക്ഷ്ണതയുള്ളവർ ചിലപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകും. അത് ശരിയല്ല അങ്ങനെ പോകുന്നത്. ഇതാണ് പൗലോസ് പറയുന്നതിൻ്റെ ചുരുക്കം. വീണ്ടും സുവിശേഷ വായന ലൂക്കാ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ പറയുന്നത് ഈ സമറിയ സമറിയക്കാരൻ്റെ ഉപമയാണ്, അല്ലെ കഥയാണ്. അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കാൻ ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അവൻ ചോദിച്ചു, നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു? നീ എന്ത് വായിക്കുന്നു? അവൻ ഉത്തരം പറഞ്ഞു, നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. നിൻ്റെ അയൽക്കാരനെ നിന്നെ പോലെയും. അവൻ പ്രതിവചിച്ചു, നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു. ഇതനുസരിച്ച് പ്രവർത്തിക്കുക, നീ ജീവിക്കും. നോക്കുക, നമ്മൾ വിചാരിക്കുന്ന പോലെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞത് ഈശോയല്ല. അത് പഴയ നിയമത്തിൽ കർത്താവ് പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? പിന്നീട് ഈ ജെറൂസലമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോകുന്ന ആ ഒരു കച്ചവട അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കഥയുണ്ട്. ഒരുവൻ ജെറൂസലമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു. അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു. ഞാൻ കഥ നാം വായിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം എന്താണ് എന്നുള്ളത്. ഇവിടെ എന്തുകൊണ്ടാണ് കർത്താവ് ഇത് പറയുന്നത്? കർത്താവ് പറയാൻ കാരണമുണ്ട്. ഈ അവൻ തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് ഈശോയോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? ഇവിടെ ചോദ്യം ഇതാണ്, ഈ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ആരാ എൻ്റെ അയൽക്കാരൻ? അപ്പോഴാണ് ഈശോ ഈ കഥ പറയുന്നത്. ഒരാൾ ആരാന്നൊന്നും പറയുന്നില്ല, ഒരാൾ ജെറൂസല ജെറൂസലത്തിൽ ജെറീക്കോയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാലത് കുറച്ച് ദൂരമുള്ള സ്ഥലമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അവനൊരു കൊള്ളക്കാരുടെ കയ്യിൽ പെടുന്നു. കഥകളൊക്കെ അറിയാം. അപ്പോൾ അതിലെ ഒരു പുരോഹിതൻ വരുന്നുണ്ട്, പിന്നെ ഒരു ലേവായക്കാരൻ വരുന്നുണ്ട്, അതിനുശേഷം ഈ സമറിയക്കാരൻ വരുന്നു. അവൻ വന്ന് ആണ് ഇയാളെ ശുശ്രൂഷിക്കുന്നത്. അപ്പോൾ ഈ പുരോഹിതനും ലേവായക്കാരനും എങ്ങോട്ടാണ് പോകുന്നത്? അവർ ജെറൂസലം ദേവാലയത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ അപ്പോൾ ഈ കിടക്കുന്നത് ഒരു ശവശരീരമാണോ എന്നറിഞ്ഞുകൂടാ. കാരണം മൃതശരീരം തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ അശുദ്ധരാകും, അവർക്ക് പിന്നെ ദേവാലയത്തിലെ കൃത്യങ്ങൾ നിർവഹിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അവർ അങ്ങോട്ട് നോക്കുക പോലും ചെയ്യാതെ പോവുകയാണ്. ഇനി അതല്ല, അവിടെ കള്ളന്മാർ തന്നെ ചിലപ്പോൾ ഇങ്ങനെ അഭിനയിച്ച് കിടക്കും, ഇതുപോലെ മറ്റ് കള്ളന്മാരുടെ കയ്യിൽപ്പെട്ടവരെ പോലെ. അപ്പോൾ അടുത്ത് വന്നു കഴിയുമ്പം ഈ നോക്കാൻ വരുന്നവരെ കൊള്ളയടിക്കുക എന്നുള്ളത് അങ്ങനെയുണ്ട്. ഇനി അതുമല്ലെങ്കിലൊരു മുറിവേറ്റവനാണെങ്കിൽ അവനെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി ചികിത്സിക്കണം. അപ്പോൾ ഇതെല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ കിടക്കുന്ന ഇവനെ സംബന്ധിച്ച് ആരാണ് അയൽക്കാർ? അപ്പോൾ ഈ സമറിയാക്കാരനാണ് നല്ല അയൽക്കാരനെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. അല്ലെങ്കിൽ ഈ രോഗിയായ അല്ലെങ്കിൽ ഈ കള്ളന്മാരുടെ കയ്യിൽപ്പെട്ട ആളെ സംബന്ധിച്ചിടത്തോളം ഈ സമറിയാക്കാരൻ. അതേസമയത്ത് എന്തുകൊണ്ടാണ് ഈശോ അങ്ങനെ പറയുന്നത്, ഈ സമറിയാക്കാരനെ കൊണ്ടുവരുന്നത്? കാരണം സമറിയാക്കാരുമായിട്ട് യഹൂദന്മാർക്ക് ഒരു ബന്ധവുമില്ല. ഈ സമറിയാക്കാർ സ്ത്രീ ഈശോയോട് പറയുന്നത് നമുക്കറിയാലോ, കിണറ്റിനരികെ ഇരുന്ന് സമറിയ യഹൂദന്മാർക്ക് യാതൊരു ബന്ധവും സമറിയാക്കാരുമായിട്ടില്ല. മാത്രമല്ല സമറിയാക്കാരെ ചണ്ടാളന്മാരായിട്ടും മ്ലേച്ഛന്മാരായിട്ടുമൊക്കെയാണ് യഹൂദന്മാർ കരുതുന്നത്. അതിലുപരി ഈ നരകത്തിലെ തീക്കുള്ള ഇന്ധനമായിട്ടാണ് ശരി അവർ കരുതുന്നത് സമറിയാക്കാരെ. അപ്പോൾ അങ്ങനെയുള്ള ആ സമറിയാക്കാരനാണ് യഥാർത്ഥത്തിലുള്ള അയൽക്കാരനെന്ന് പറയുകയാണ്. അതുകൊണ്ട് നീ ഏത് വർഗത്തിൽപ്പെടുന്നു എന്നുള്ളതല്ല പ്രശ്നം, ഏത് ജാതിയിൽപ്പെടുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഏത് ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം. പ്രശ്നം എന്താണ്? നീ ആര് ഈ ദൈവത്തിൻ്റെ പ്രമാണം അനുസരിക്കുന്നു, അവരാണ് ശരിക്കുള്ള അയൽക്കാരായി മാറുന്നത്. ഇതുപോലെ പോയി ചെയ്യാനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ ക്രൈസ്തവർ നമുക്കറിയാം, നമ്മളെപ്പോഴും എല്ലാവരെയും ദൈവമക്കളെന്നാണ് വിളിക്കുക. അത് അങ്ങനെ വിളിക്കാത്ത മതങ്ങളുണ്ട്. അങ്ങനെ വിളിക്കുന്നത് വലിയ ദൈവദോഷമായിട്ട് ദൈവവിരുദ്ധമായിട്ട് പറയുന്ന മതങ്ങളുണ്ട്. എല്ലാവരും ദൈവമക്കളല്ല എന്ന്. ആ ഏതെങ്കിലും അവരുടെ മതത്തിൽ മാത്രം പെട്ടവരാണ് ദൈവമക്കളല്ല, ദൈവമക്കളെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം എന്താണ്? ദൈവത്തിന് മക്കളുണ്ടാകാൻ പാടില്ലെന്നൊക്കെ പറയും. നമുക്ക് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തെ നമ്മൾ പിതാവെന്ന് വിളിക്കുന്നത്, പിതാവ് എന്ന് വിളിക്കുന്നത് ദൈവം കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതുകൊണ്ടല്ല. നമ്മൾ അതൊരു ആലങ്കാരിക ഭാഷ വേണം അങ്ങനെ പറയാം. പിതാവായ ദൈവത്തിൽ നിന്നാണ് നമുക്കെല്ലാം അസ്തിത്വം കിട്ടുന്നത്. അങ്ങനെ ആ അസ്തിത്വം കിട്ടുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത് പിതാവായ ദൈവം. നമ്മളെ ദൈവം സൃഷ്ടിച്ചു, തൻ്റെ ആ ശ്വാസമാണ് നമ്മളിലേക്ക് കടത്തിവിട്ട് തൻ്റെ ആത്മാവിനെ. അതുപോലെ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഛായ സാദൃശ്യമാണുള്ളത്. ഇതൊക്കെ കൊണ്ടാണ് ദൈവത്തിൻ്റെ മക്കളെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും. എല്ലാവർക്കും ഈ ലോകത്തിൽ ജീവിക്കാൻ അവകാശമുണ്ട്. എല്ലാവർക്കും ഈ ലോകത്തിൽ മാന്യമായിട്ട് ജീവിക്കാൻ, സ്വതന്ത്രമായിട്ട് നടക്കുക, ഇങ്ങനെ എല്ലാ അവകാശങ്ങളുണ്ട്. അപ്പോൾ ഇത് സമ്മതിച്ചു കൊടുക്കുന്ന മതം അത് കർത്താവ്, അതായത് ഈശോയുടെ, നമ്മുടെ ഈ ഈശോയുടെ മൗതിക ശരീരമായ സഭയാണ്. അപ്പോൾ ഇവിടെ ഇതാണ് പ്രത്യേകത, എല്ലാവരും നമ്മുടെ അയൽക്കാരാണ്. ആർക്കാവശ്യമുണ്ട് അവരെല്ലാം നമ്മുടെ അയൽക്കാർ തന്നെ ചെയ്തു കൊടുക്കുന്നവർ നല്ല അയൽക്കാരായി മാറുകയാണ്. നമ്മുടെ ഈ ശ്ലീഹക്കാലത്ത് ഇതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. ഇങ്ങനെയുള്ളൊരു മനസ്സ് ഉണ്ടാകുന്ന ഒരു ജനതയായിട്ട് ഈ ഭൂമിയിലുള്ള എല്ലാവരും മാറണം. അപ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ സ്വർഗമായിട്ട് മാറുക, കർത്താവിൻ്റെ രാജ്യമായിട്ട് മാറുക. ശിഷ്യന്മാരെപ്പോഴും ചോദിക്കും, കർത്താവെ ആ രാജ്യം എപ്പോഴാണ് വരുന്നത്? അവരെ സംബന്ധിച്ച് രാജ്യം എന്ന് പറയുന്നത് വലിയൊരു സാമ്രാജ്യം, ഭൗതികമായ രാജ്യമാണ്. പക്ഷേ കർത്താവ് പറയും, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ വലിയ കോലാഹലത്തോടെ ഒന്നുമല്ല അത് വരിക, അതിവിടെ വന്നു കഴിഞ്ഞു. കാരണം നിങ്ങളതിൻ്റെ തുടക്കക്കാരാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ശ്ലീഹാക്കാലത്ത് ഓർക്കുക, യഥാർത്ഥത്തിൽ നമ്മുടെ സഭാസമൂഹം, നമ്മുടെ സമുദായം ഈ സ്വർഗീയമായിട്ടുള്ള ഒരു സമൂഹമായി മാറേണ്ടതാണ്. അത് മാറാത്തതിൻ്റെ കാരണം നമ്മളൊക്കെ തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പഴയ നിയമത്തിൽ മോശ പറഞ്ഞു കൊടുത്തതുപോലെ ദൈവത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ നടക്കാത്തവരാകുമ്പോൾ കർത്താവിൻ്റെ ഈ സമൂഹമൊന്നും സ്വർഗരാജ്യമായി മാറുകയില്ല. നമുക്കറിയാം, കേവലം ആചാരാനുഷ്ഠാനങ്ങളോ ഏതെങ്കിലും കുറച്ച് സിമ്പിൾസ് അല്ലെ പ്രതീകങ്ങൾ ധരിച്ചതുകൊണ്ടോ ഒന്നും നമ്മൾ ക്രൈസ്തവരാകുകയില്ല, ദൈവത്തിൻ്റെ രാജ്യവുമായി മാറുകയില്ല. പകരം ആ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരായി മാറണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.